ഓം ഓം ഓം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം ഭൂർഭുവസ്സുവഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഓം ഭൂർഭുവസ്സുവഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തിഃ. സീതാ സ്വയംവരം, സീതയുടേത് സ്വയംവരമായിരുന്നു എന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് സീതയ്ക്ക് അച്ഛന്റെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നതെന്ന് പറയുന്നത്? കരികൾ 600-ഉം 10,000 തേരും എന്നൊക്കെ പറഞ്ഞിട്ട് രാമായണത്തിൽ വർണ്ണിക്കുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട് ശ്രീരാമനൊന്നും ചോദിച്ചിട്ടല്ല കൊടുക്കുന്നത്, തങ്ങൾക്ക് എന്താണോ ഉള്ളത് അതാണ് ജനക മഹാരാജാവ് കൊടുക്കുന്നത്. അവിടെ നമുക്കൊരു സൂചന തരുന്നുണ്ട്, നമ്മളൊരിക്കലും ഒന്നും ചോദിക്കണ്ട, ഉള്ളത് തരിക എന്ന്. അപ്പോൾ ഇതിനൊരു കഥ പറയും. സാധാരണ ഇത് സ്കൂൾ ക്ലാസ്സിൽ കേട്ടൊരു കഥയായിരുന്നു. പക്ഷെ അപ്പോൾ അതൊന്നും മനസ്സിലായില്ല. ഇപ്പോഴാണ് അതിന്റെ ആ തത്വം എന്താണെന്ന് മനസ്സിലായത്. ഒരു രാജകുമാരി, അപ്പോൾ നമ്മളെ പണ്ടത്തെ കഥകളെന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു രാജകുമാരി കാണും അല്ലേ, ഒരു രാജകുമാരി. അപ്പോൾ ഒരു രാജകുമാരൻ ആ രാജകുമാരിയെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വിവാഹാഭ്യർത്ഥന നടത്തി. അങ്ങനെ വിവാഹം കഴിക്കാനായിട്ടൊരു കണ്ടീഷൻ രാജകുമാരി വയ്ക്കുന്നത്, എന്റെ കയ്യിലൊരു കുടമുണ്ട്, ഒരു പ്രത്യേക കുടമുണ്ട്, അതിലെന്താണെന്ന് ചോദിക്കരുത് എന്ന് പറയും. അപ്പോൾ അങ്ങനെ അവർ കല്യാണം കഴിഞ്ഞു. പിന്നെ അത്രയൊക്കെയാണ്, അങ്ങനെയാണ് ആ കഥ. പിന്നീടൊരിക്കൽ ഇങ്ങനെ അതെന്താണെന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് രാജകുമാരി വിട്ടുപോയി എന്ന്, അങ്ങനെ ആണ് കഥ. അപ്പോൾ എന്താണ് ഈ ഇതുകൊണ്ട് ഉദ്ദേശിക്കണതെന്ന് പിന്നീട് ഇപ്പോൾ ആലോചിച്ചപ്പോഴത്തേക്കാണ് മനസ്സിലായത്. നമ്മൾ എപ്പോഴും നമ്മുടെ കയ്യിൽ ഒരു കുടം അല്ലെങ്കിൽ നമ്മുടെ ഒരു കുട്ടി എന്ന് പറയുമ്പോഴത്തേക്കും അതിന് കുറേ പൈതൃകങ്ങളൊക്കെ കാണും അല്ലേ? അതിൻ്റെ വീട്ടിൻ്റെ അങ്ങനെ അതിന് കുറേ ശീലങ്ങൾ കാണും, പിന്നെ അതിൻ്റെ വീട്ടിൽ നിന്ന് അതിന് കിട്ടിയ വാസനകൾ കാണും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണും. പക്ഷേ എപ്പോഴാണോ നമ്മളത് ശ്രദ്ധിച്ചു തുടങ്ങുന്നത്, നീ അല്ലെങ്കിലും എനിക്കറിയാം അതങ്ങനെ വരും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴാണ് നമ്മൾക്ക് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കാൻ തോന്നുന്നത്? എപ്പോഴാണ് നമ്മൾ തമ്മിൽ അകൽച്ച വരുമ്പോഴാണ് നമുക്ക് ആ കുടത്തിനകത്തുള്ളിൽ എന്താണെന്ന് നോക്കാൻ തോന്നുന്നത്. അതുവരെ നമ്മളതെന്താണെന്ന് പോലും ശ്രദ്ധിക്കില്ല അല്ലേ, സ്നേഹം, പരസ്പര സ്നേഹമായിട്ടിരിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു എല്ലാവരുടെ തലയിലും ഇതുപോലൊരു കുടം കാണും എന്നാണ് അല്ലേ. നമ്മൾ അതുവരെ വേറൊരു അച്ഛനമ്മയും വളർത്തിയ കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് കുറേ വാസനകൾ, ആ വീട്ടിൽ നിന്ന് പകർന്നു കിട്ടിയ കുറേ സംസ്കാരങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊരിക്കലും നമ്മൾ ചെകയാൻ പോകണ്ട എന്നാണ് ആ കഥയെന്ന് ഇപ്പോൾ ആണ് മനസ്സിലായത്. അത് ആദ്യം കേട്ടപ്പോൾ ഇത് മനസ്സിലായില്ലായിരുന്നു. പിന്നെ ഇതുപോലെ തന്നെ വേറൊരു കഥ പറയും. ഒരു ദിവസം ഭർത്താവ് ഭാര്യയുടെ അടുത്തൊന്ന് പറയാണ്, അയ്യോ ഇതെന്ത് നിൻ്റെ മുഖത്തൊരു കറുത്ത പുള്ളി എന്ന് പറയും. അപ്പം ഭാര്യ പറയും, ഇത് പണ്ടേ ഉള്ളതാണല്ലോ എന്ന് പറയും. പറയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയും. പറയുമ്പം ഭാര്യ പറയും, ആ അത് നമ്മൾ തമ്മിൽ സ്നേഹം കുറഞ്ഞു പോയത് കൊണ്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ പരസ്പര സ്നേഹമായിരിക്കുമ്പോൾ ഒരു ഫോൾട്ടും കാണില്ല. നമുക്കെപ്പോൾ സ്നേഹം കുറഞ്ഞു തുടങ്ങുന്നു അപ്പോൾ നമ്മൾ ഫോൾട്ട് മാത്രമേ കാണുള്ളൂ എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ഈ നമുക്ക് ഒരു പൂർണ്ണനായിട്ടൊരാളുള്ളത്, പൂർണ്ണനായിട്ടൊരാളിനെ കാണാൻ പറ്റുന്നത് ഭഗവാൻ മാത്രമായിരിക്കും. ഒരേ ഒരു പുരുഷനേ ഉള്ളൂ, അത് സാക്ഷാൽ ശ്രീനാരായണനാണെന്ന് പറയും. ഒരേ ഒരു ചൈതന്യമായ ആ ശ്രീനാരായണൻ താമസഭാവത്തിലിരിക്കുമ്പോൾ രുദ്രനായിട്ടും അല്ലെങ്കിൽ മഹാദേവനായിട്ടും, രാജസഭാവത്തിലിരിക്കുമ്പോൾ ബ്രഹ്മാവായിട്ടും, സാത്വിക ഭാവത്തിലിരിക്കുമ്പോൾ വിഷ്ണുവായിട്ടും ഒരേ ഒരു ചൈതന്യമേ ഉള്ളൂ ഈ മൂന്ന് ഭാവം. എങ്ങനെയാണ് ഒരമ്മ ഒരു അച്ഛനും അമ്മയ്ക്കും മകളായിരിക്കും, പിന്നെ വേറൊരാളിന് ഭാര്യയായിരിക്കും, മറ്റൊരാളിന് അമ്മയായിരിക്കും, വേറൊരാളിന് അനിയത്തി, സഹോദര ബന്ധമായിരിക്കും. അപ്പോൾ ഒരേ ആൾ തന്നെയാണ് പലർക്കും പല രീതിയിൽ ബന്ധം. അതുപോലെയാണ് ഒരേ ഒരു ചൈതന്യം പല രൂപത്തിൽ. ഇനി അപ്പോൾ അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളൊരിക്കലും ഈ മറ്റേ സൈഡിൽ നിന്ന് എന്ത് കിട്ടിയെന്ന് നോക്കണ്ട എന്നുള്ള ഒരു സൂചന കൂടെയാണ് രാമായണത്തിൽ നിന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അടുത്ത പതിവ്രതാ ധർമ്മങ്ങളെല്ലാം ഉപദേശിച്ചിട്ടാണ് സീതാദേവിയെ ഭർതൃഗൃഹത്തിലേക്ക് അയക്കുന്നത്. അതിനെ നമുക്ക് എന്തുമായിട്ട് താരതമ്യപ്പെടുത്താം?
സാധാരണ ഇപ്പോൾ എങ്ങനെയാണ് പറഞ്ഞു വിടുന്നത്? മകളെ നീ പോയിട്ട് അവിടെ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വീട് വെച്ചിട്ടിട്ടുണ്ട്, ഇങ്ങ് പോരെ എന്ന് പറഞ്ഞിട്ടായിരിക്കും വിടുന്നത്. പക്ഷേ അപ്പോൾ അങ്ങനെയല്ലായിരുന്നു. അവിടെയുള്ള സുഖവും ദുഃഖവും നീ ഭർത്താവിനോട് കൂടെ ചേർന്ന് അനുഭവിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. പക്ഷേ ഭർത്താവും അങ്ങനെ ആ വീടും അങ്ങനെയുള്ളതായിരിക്കണം. അപ്പോൾ അത് 100% അങ്ങനെ പാലിക്കണം എന്നല്ല. പക്ഷേ പിന്നെ അത് കഴിഞ്ഞിട്ട് സീതാദേവി കാട്ടിൽ പോകുന്നുണ്ട്, ഒരുപാട് അഗ്നി പരീക്ഷണങ്ങളൊക്കെ നേരിടുന്നു. അപ്പോൾ അവിടെ എങ്ങും ജനക മഹാരാജാവിൻ്റെ ആ ഒരു കഥാപാത്രമേ വരുന്നില്ല. അതായത് നമ്മളൊരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള സുഖവും ദുഃഖവും നമ്മൾ നേരിട്ട് തന്നെ ആകണം എന്നാണ് അവിടെ ഒരു സൂചന തരുന്നത്. അല്ലാതെ ഈ ബന്ധുക്കളെല്ലാം ഇങ്ങനെ പുറകെ ചെന്ന് അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പോകുമ്പോഴാണ് ഓരോരോ പ്രശ്നങ്ങളുണ്ടാകുന്നതെന്ന് പറയും. അപ്പോൾ എന്തായാലും നമുക്ക് ചേർന്ന അല്ലെങ്കിൽ നമുക്ക് യോജിച്ച അല്ലെങ്കിൽ നമുക്ക് അർഹതപ്പെട്ട ഒരു ബന്ധമായിരിക്കും നമുക്ക് വന്നു ചേരുന്നതെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അതെപ്പോഴും അങ്ങനെയായിരിക്കും. ഇന്നലെ പറഞ്ഞ പോലെ ഈ നമുക്ക് ചേർന്ന ഭർത്താവായിരിക്കും, നമുക്ക് ചേർന്ന കുട്ടികളായിരിക്കും, നമുക്ക് ചേർന്ന ഇൻലാസായിരിക്കും നമുക്ക് കിട്ടുന്നത്. അത്രമാത്രം നമ്മൾ ആ വീടിനോട് ചേർന്ന് പോവുക. ചേർന്ന് പോകുമ്പോൾ നമ്മുടെ സ്വഭാവം എങ്ങനെയാണ് അതനുസരിച്ചായിരിക്കും ആ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രതികരണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരേ ഒരു ചൈതന്യം പലതായി പിരിഞ്ഞ്, അതിനെക്കുറിച്ച് കുറച്ചുകൂടെ പറയാം. ഏകോഹം ബഹുസ്യാം എന്ന് പറയും. അതെന്താണ്? ഏകമായിരുന്ന ഞാൻ പലതായി ഭവിക്കട്ടെ എന്ന് തീരുമാനിച്ചു. നമ്മളെപ്പോഴും പറയില്ലേ, ഒറ്റയ്ക്കിരിക്കുമ്പോൾ ബോറടിക്കുന്നു എന്ന് പറയും. അപ്പോൾ എന്തുകൊണ്ടാണ്? നമുക്ക് നമ്മളെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമുക്ക് ഇരിക്കാൻ ഇഷ്ടമല്ല. അതുപോലെയാണ് ഭഗവാൻ ഒറ്റയ്ക്കിരുന്നപ്പോഴാണ് ഭഗവാൻ വിചാരിച്ചത് എന്നെപ്പോലെ അനവധി പേരുണ്ടാകട്ടെ എന്ന് മനസ്സിൽ ചിന്തിച്ചപ്പോൾ തന്നെ പലതായി ഭവിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ആ ഭഗവാൻ തന്നെയാണ്. അത് നമ്മൾ തിരിച്ചറിയാത്തതാണ് നമുക്ക് മൂല്യച്യുതിയൊക്കെ വന്നു പോകുന്നതെന്ന് പറയും. അപ്പോൾ ആ ഒരേ ഒരു ചൈതന്യം തന്നെയാണ് നമ്മുടെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ നമ്മുടെ എതിരെ വരുന്നത്. അപ്പോൾ എപ്പോഴും ഭഗവാൻ ശ്രീ സത്യസായി ബാബ പറയും, മറ്റൊരാളുടെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ പറയും. I look to you, you look to me, I look to you എന്ന് പറയും. അപ്പോൾ എങ്ങനെയാണ് പിന്നെ നമ്മളൊരാളുടെ കണ്ണിൽ നോക്കി സംസാരിക്കുമ്പോൾ ആ കണ്ണിനകത്ത് ആരെയാണ് കാണുന്നത്? നമ്മളെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ നമ്മളോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത്രയും ശ്രദ്ധിച്ച് നമ്മൾ സംസാരിക്കണമെന്നാണ് സ്വാമി പറയുന്നതിൻ്റെ അർത്ഥം. നമ്മളോട് കയർക്കാനോ നമ്മളെ കുറ്റപ്പെടുത്താനോ നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും മറ്റൊരാളുടെ കണ്ണിലോട്ട് നോക്കി സംസാരിക്കണമെന്ന് സ്വാമി പറയാറുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറഞ്ഞാൽ ആദ്യം കൊടുക്കുക, എന്നിട്ട് നമ്മൾ അല്ലെങ്കിൽ കൊടുത്താൽ മാത്രം, അതാ നമുക്ക് ആ സർവീസിനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ സർവീസിനോട് ചേർത്ത് വിചാരം ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ കൊടുത്ത ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അത് പലിശ സഹിതമാണ് തിരിച്ചു വരുന്നതെന്ന് പറയും. എന്താണോ നമ്മൾ ഒരാളിന് കൊടുക്കുന്നത്, നല്ല വാക്കുകളാകാം, നല്ല പ്രവൃത്തികളാകാം, ചിലപ്പോൾ നമ്മൾ കയ്യേറ്റം ചെയ്തു എന്ന് പറയും. ഇത് എന്ത് നമ്മൾ കൊടുത്താലും അത് ഗിവ് ആൻഡ് ടേക്ക്, കൊടുത്തിട്ടുണ്ടോ തിരിച്ച് കിട്ടിയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ കൊടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ദുർഘട ഘട്ടത്തിലെത്തിച്ചേരുമ്പോഴത്തേക്കും അതിൻ്റെ പതിന്മടങ്ങായിട്ട് നമ്മളെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഒരുപാട് പേര് നമ്മെ സഹായിക്കാൻ വന്നു ചേരും. അതാണ് ഗിവ് ആൻഡ് ടേക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ സ്വാമി പറയും, നമ്മളൊരാളിന് കൊടുക്കുക മറക്കുക. അത് പറയുന്നത് സർവീസ് ആണ്. നമ്മൾ എന്തെങ്കിലും ഒരു സേവനം ഒരാളിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊടുക്കുക, മറക്കുക. പിന്നെ ഇനി കൊടുക്കുമ്പോൾ നമ്മുടെ ഭാവം എങ്ങനെയാണെന്ന് സ്വാമി പറയാറുണ്ട്. അത് പണ്ട് മുതലേ പറയുന്നതാണ്, ഇടത് കൈ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാൻ പാടില്ല. ഒരു 10 പേരുടെ അടുത്ത് ഞാനിങ്ങനെ കൊടുത്തേ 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 എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട, നമ്മൾ ചെയ്യുന്നത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഒരാളിനൊരു ഡ്രസ്സ് കൊടുത്തിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും പിറ്റേ ദിവസം ആ ആൾ ആ ഡ്രസ്സിട്ട് വരുമ്പോഴത്തേക്കും മറ്റുള്ളവർ അവരെ ഒരു പരിഹാസം, അല്ലെങ്കിൽ ഓ ഇവനൊരു മോശക്കാരനാണെന്ന് അവർക്ക് ആ ഒരു മനസ്സിനൊരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മൾ ഇടത് കൈ കൊടുക്കുന്നത് വലത് കൈ അറിയണ്ട എന്ന് പറയുന്നത്. അതുപോലെ പിന്നെ തന്നെ സ്വാമി പറയും, എന്താ കൊടുക്കുന്ന കൈകളെപ്പോഴും മുകളിലായിരിക്കണം. നമ്മൾ ആലോചിച്ച് നോക്കൂ, താഴെ ഇരിക്കുന്ന വസ്തുവിലോട്ടല്ലേ, താഴോട്ടുള്ള കൈകളിലല്ലേ കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും സർവീസ് എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പിലാണ് സ്വാമി പറഞ്ഞു തന്നിട്ടുള്ളത്. നമുക്ക് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക. ഞാനെപ്പോഴും കൊടുത്തു, നമുക്കതൊരു ശീലമാവണം. ഒരാൾ വീട്ടിൽ വന്നിട്ട് പോകുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം, ഒരു ചെറിയൊരു സാധനം അവർക്ക് കൊടുക്കാൻ നമുക്ക് പറ്റണം. അല്ലാതെ എനിക്ക് എന്ത് കൊണ്ടുവന്നു എന്ത് കൊണ്ടുവന്നു എന്നല്ല, എന്തെങ്കിലും ഒരു ചെറിയൊരു സാധനം, ഒന്നുമല്ലെങ്കിൽ നല്ല വാക്കുകളെങ്കിലും നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റണം. ആ നന്നായി വരട്ടെ എന്നോ അങ്ങനെയൊക്കെ. അപ്പോൾ അതാണ് സർവീസിനെ ഉദ്ദേശിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നേക്കുന്നത്. അതുപോലെ നമുക്കൊരാൾ ചെയ്ത നല്ല കാര്യങ്ങൾ നമ്മളെപ്പോഴും ഓർക്കണം. പക്ഷെ അവരിൽ നിന്ന് നമുക്ക് കിട്ടിയ മോശം കാര്യങ്ങൾ നമ്മൾ വിട്ട് കളയണം. പക്ഷേ തിരിച്ചാകുമ്പോഴോ നമ്മളൊരാളിന് ചെയ്ത ദ്രോഹങ്ങൾ നമുക്ക് എപ്പോഴും ഓർമ്മ വേണം. അല്ലെങ്കിൽ നമ്മൾ ഒരാളിന് നമ്മൾ കാരണമുണ്ടായ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഓർമ്മയുണ്ടായിരിക്കണം. പക്ഷേ നമ്മളവർക്ക് ഒരാളിനൊരു നന്മ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം, നമ്മൾ നല്ല കാര്യമെന്ന് നമുക്ക് നമ്മളെ കൺസെപ്റ്റിലാണ് കിട്ടിയ ആളിന് നല്ലതാണോന്ന് അവർ പറയണം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് ഓർത്ത് വയ്ക്കുകയേ വേണ്ട. അതെല്ലാം ഭഗവാന്റെ ഇത് നമ്മളല്ലേ ചിത്രഗുപ്തനെല്ലാം എഴുതി വെക്കുന്നുണ്ടെന്നൊക്കെ പറയും. എന്താണ് ഈ എഴുതി വെക്കുന്നത്? നമ്മൾ കണ്ടിട്ടില്ലേ ചിലപ്പോൾ ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് എപ്പോഴും നടക്കുന്നതാണ്. ഈ കാശുള്ളവരൊക്കെ കുറ്റം ചെയ്താൽ അതൊരു കുറ്റമല്ല എന്ന് പറഞ്ഞിട്ട് അവർ രക്ഷപ്പെട്ടു പോകും. പക്ഷേ യഥാർത്ഥത്തിൽ അവർ രക്ഷപ്പെട്ടു പോയാൽ അവരുടെ ഉള്ളിലിരുന്നിട്ടൊരു ശക്തി ഇങ്ങനെ, അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ അവരെ മനസാക്ഷി അവരെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, നീയല്ലേ അത് ചെയ്തത്, എന്നിട്ട് ഇങ്ങനെ വേണ്ടിയിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഒരു കുറ്റപ്പെടുത്തൽ നമ്മളെ മനസാക്ഷിയുടെ മുമ്പ് നമുക്ക് ന്യായീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എവിടെ നിന്നും രക്ഷപ്പെട്ടു പോയിട്ടും കാര്യമില്ല. കംസൻ്റെ കഥ വെച്ച് നമുക്കതറിയാം അല്ലേ. നമ്മളെ മനസ്സിലൊരു കരട് കിടന്നാൽ നമുക്ക് പിന്നെ ഉറക്കമേ വരില്ല. പിന്നെ ആദ്യമാദ്യമൊക്കെ ആയിരിക്കും ഇങ്ങനെ. പിന്നെ അതാണ് നമ്മളോട് ഭഗവാൻ സംസാരിക്കുന്നതാണ് അതെന്ന് പറയും. അല്ലെങ്കിൽ നമ്മളെ മനസാക്ഷി നീ തെറ്റ് ചെയ്യുന്നത് നമ്മളെങ്ങനെ മാറ്റി നിർത്തുന്നതാണിതെന്ന് പറയും. പിന്നെ നമ്മളൊരു സ്റ്റേജ് കഴിഞ്ഞാൽ അത് മനസ്സ് പറയുന്നത് നമ്മൾ കേൾക്കാതെ, അല്ലെങ്കിൽ നമ്മളെ മനസ്സിൽ നിന്ന് ഇങ്ങനെ ഒരു സംസാരം ഉണ്ടാകും, നമ്മൾ വകവയ്ക്കാതെ വകവയ്ക്കാതെ പോയിട്ടുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഇത് ഒന്നും പിന്നെ ഒന്നും പ്രതികരിക്കാതാവും. അങ്ങനെയല്ലേ? നമ്മൾ ആദ്യം ആദ്യം പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇതല്ല ശരി, ഇതല്ല ശരി എന്ന് പറയും. പിന്നെ നമ്മൾ പ്രതികരിച്ചു തുടങ്ങും. ഒരു പരിധി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പ്രതികരിക്കുന്നതൊക്കെ അങ്ങ് നിർത്തി സൈലൻ്റാവും, എന്തോ ആയിക്കൊണ്ട് പോട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ നമ്മുടെ മനസ്സും ഇതുപോലെയാണ്. ആദ്യമൊക്കെ നമുക്കിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കും, ചെയ്യുന്നത് ശരിയല്ല, ചെയ്യുന്നത് ശരിയല്ല. ഒരു പരിധി കഴിയുമ്പോഴത്തേക്ക് നമ്മളത് അനുസരിക്കുന്നില്ല എന്ന് കണ്ടാൽ പിന്നെ മനസ്സ് സംസാരിക്കാതാവും. അതാണ് ഈ അനീതികൾ അല്ലെങ്കിൽ ഈ തെറ്റ് ചെയ്യുന്നവർ വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ ചെയ്യാനുള്ള കാരണം ഇതാണ്. പിന്നെ അതുപോലെ സാധാരണ പറയും, നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ദൈവമേ എനിക്ക് ഈ കുരിശ് എന്തിന് തന്നു എന്ന് സാധാരണ പറയാറുണ്ടല്ലേ, ഈ ഒരു വലിയ കുരിശാണല്ലോ എൻ്റെ തോളിൽ വെച്ചതാണ്. അപ്പോൾ ഒരു ദിവസം അതിനൊരു കഥ വായിച്ചതാണ്. ഒരു ദിവസം ഒരാൾ ഇങ്ങനെ ഒരു കുരിശും ചുമന്ന് വന്നപ്പോഴത്തേക്കും ഭഗവാനോട് പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ കുരിശ് കർത്താവിനോട് പ്രാർത്ഥിക്കും, ദൈവമേ ഈ കുരിശ് എൻ്റെ തലയിൽ നിന്ന് മാറ്റിത്തരണേന്ന് പറയും. അപ്പോൾ ദൈവം പറയും, നീ ആ കുരിശ് അവിടെ വെച്ചിട്ട് വേറെ ഏതെങ്കിലും എടുത്തുകൊണ്ട് പോയിക്കോളാൻ പറയും. അപ്പോൾ അതിങ്ങനെ കുരിശ് ചുമന്ന് കുറേ ദൂരം എത്തുമ്പോഴത്തേക്ക് ഒരു നദി എത്തും. അപ്പോൾ ആ നദിയുടെ അവിടെ എത്തിയിട്ട് ഈ കുരിശ് വയ്ക്കുമ്പോഴത്തേക്കും നദിയുടെ മറുകരയിലെത്തുന്നില്ല ഇത്. അപ്പോൾ ദൈവം പറയും, നിനക്ക് കറക്റ്റായിട്ടുള്ളൊരു കുരിശ്, അത് മറുകരയിലെത്തുന്ന ഒരു കുരിശല്ലേ നിനക്ക് ഞാൻ തന്നിരുന്നത്. അതായത് ഒരിക്കലും നമ്മൾ നമ്മുടെ സാഹചര്യവും വേറൊരാളുടെ സാഹചര്യമായിട്ട് കമ്പയർ ചെയ്യണ്ട. രണ്ട് പേർക്ക് രണ്ട് സാഹചര്യമായിരിക്കും. ഭഗവാൻ അവരുടെ യോഗ്യതയ്ക്കനുസരിച്ചായിരിക്കും അവർക്ക് തരണം ചെയ്യേണ്ട ആ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഒരാളിന് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ തരുന്നുണ്ടെങ്കിൽ അയാൾ അത്രയും സ്ട്രോങ് ആക്കി മാറ്റാനാണ് ഭഗവാൻ ഇത് തരുന്നതെന്ന് തിരിച്ചറിയുക. അതുപോലെ ഏറ്റവും കൂടുതൽ ദുഃഖം തരുമ്പോൾ നമ്മൾ വിചാരിക്കണം തൊട്ടടുത്ത് തന്നെ ഭഗവാൻ എന്നെ സ്വീകരിക്കാൻ മറുകരയിൽ നിൽപ്പുണ്ട് എന്നുള്ള ഉറപ്പോടെ നമുക്ക് സഞ്ചരിക്കാം. ഇനി ഭഗവാൻ പറയുന്നൊരു കാര്യമുണ്ട്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞാൻ കയ്യിലെടുത്ത് നടക്കുന്നു. അതിനെ ഒരു കഥ പറയും. ഒരാൾ ഭഗവാനോട് പറയാണ്, ഞാൻ നടന്ന വഴികളൊന്ന് കാണിക്കാൻ പറയും. അപ്പോൾ ചില സമയത്തൊക്കെ നാല് കാലുകളുണ്ട്. അപ്പോൾ ഭഗവാന്റെയും ഭക്തൻ്റെയും കാലാണ് ഈ നാല് കാലുകൾ കാണുന്നത്. ചില സ്ഥലത്തെത്തുമ്പോഴത്തേക്കും രണ്ട് കാലുകളെ കാണുന്നുള്ളൂ. അപ്പോൾ അയാൾ ആലോചിച്ച് നോക്കുമ്പോഴത്തേക്കും ആ സമയത്തെല്ലാം ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിച്ച സമയത്തായിരുന്നു രണ്ട് കാലുകൾ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മളേറ്റവും കൂടുതൽ ദുഃഖം അനുഭവിക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെ കയ്യിലാണ് ഇരിക്കുന്നതെന്ന് തിരിച്ചറിയുക. ആ സമയത്ത് ഭഗവാൻ, നമുക്ക് പലപ്പോഴും അതിശയം തോന്നും, ദൈവമേ ഞാൻ ഇതൊക്കെ എങ്ങനെ തരണം ചെയ്തു എന്ന്. ആ സമയത്ത് ഭക്തനെ ഭഗവാൻ എടുത്ത് നടത്തുന്നതാണെന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇതൊക്കെ ഒരു പോസിറ്റീവ്, നമുക്ക് എന്ത് കിട്ടിയാലും അത് പ്രസാദമായി കരുതാനുള്ളൊരു മനസ്സാണ് വരുത്തുന്നത്. അപ്പോൾ ഇല്ലാതാക്കണമെന്നല്ല, എന്ത് ദുഃഖം വന്നാലും അത് ഫേസ് ചെയ്യാനുള്ള ഒരു കഴിവ് തരണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കഴിവ് കിട്ടും, കഴിവ് തരും. എന്ന് വെച്ചാൽ ഭഗവാന്റെ മക്കളല്ലേ, അപ്പോൾ മക്കളെ ഒരിക്കലും അമ്മമാർ വിട്ട് അല്ലെങ്കിൽ രക്ഷകർത്താക്കൾ വിട്ട് കളയില്ലല്ലോ. അതുപോലെ ഭഗവാനും നമ്മളെക്കുറിച്ച് വളരെ വലിയൊരു എന്താണ് ഒരു ടാർഗറ്റുണ്ട്, ഭഗവാന് നമ്മളെ എവിടെ എത്തിക്കണമെന്ന്. അപ്പോൾ നമ്മൾ വെറുതെ നിന്ന് കൊടുക്കുക എന്ന് പറയുന്നത് ഗണപതിയുടെ കഥയല്ലേ. ഗണപതിയുടെ മുമ്പ് കിടക്കുന്ന ശില രണ്ടും ഒരേ ശിലയിൽ നിന്നാണ് ഗണപതിയെയും കൊത്തിയിട്ടുള്ളത്, ഈ തേങ്ങ അടിക്കുന്ന കല്ലും കൊത്തിയിരിക്കുന്നതെന്ന് പറയും. ആ ഗണപതിയായ വിഗ്രഹം ആശാരി മൂശാരി അല്ല അവർ ഇങ്ങനെ ഈ ചിസൽ ചെയ്യുന്ന ആൾ കൊത്തി മിനുക്കിയപ്പോഴത്തേക്കും ആ ശില്പി അയാളുടെ കൊത്തി മിനുക്കലിന് നിന്ന് കൊടുത്തു. അതേസമയം മറ്റേ കല്ല് വന്നിട്ട് അതിന് നിന്ന് കൊടുത്തില്ല. അപ്പോൾ എന്ത് പറ്റി? ആ ഒരു തവണത്തെ കൊത്തിമിനുക്കല്ല് എല്ലാവരും ആരാധിക്കുന്ന ഗണപതി വിഗ്രഹമായി. പിന്നെ ഈ കൊത്തിമിനുക്കലിന് നിന്ന് കൊടുക്കാത്തതുകൊണ്ട് ആജീവനാന്തം അടിയോടടിയായിപ്പോയി എന്നാണ്. തേങ്ങ അടിച്ച് തേങ്ങ അടിച്ച് ആ അഹങ്കാരം ഇങ്ങനെ തീർത്ത് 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 കൊടുക്കുകയാണെന്ന് പറയും. അപ്പോൾ പറഞ്ഞ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ഓം ജയ് സായിറാം.